ഹലോ കൂട്ടുകാരെ, ഈ വർഷത്തെ എട്ടാം ക്ലാസ്സിൻ്റെ റിസൾട്ട് ഏപ്രിൽ 4-ന് പ്രഖ്യാപിക്കാനായിട്ട് തീരുമാനമായി. ഈ വർഷം തൊട്ട് മിനിമം മാർക്ക് നേടുക എന്നുള്ള ആ ഒരു ലക്ഷ്യം മുന്നോട്ട് നോക്കിക്കൊണ്ട് 30% മാർക്ക് മേടിക്കാത്ത കുട്ടികളെ വീണ്ടും അവർക്ക് പരിശീലനം നൽകി വീണ്ടും എക്സാം എഴുതിച്ച് അടുത്ത അധ്യയന വർഷത്തിലേക്ക് കടത്തിവിടുക എന്നുള്ളതാണ് മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ അടങ്ങിയ പാനൽ തീരുമാനിച്ചിരിക്കുന്നത്. അത് പ്രകാരം ഏപ്രിൽ 4-ന് എട്ടാം ക്ലാസ്സുകാരുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയും ഏപ്രിൽ 5-ാം തീയതി, നമുക്കറിയാം എട്ടാം ക്ലാസ്സിൽ 40 മാർക്കിനാണ് ശരിക്കും എക്സാം എഴുത്ത് പരീക്ഷ നടക്കുന്നത്. ആ 40 മാർക്കിൽ 12 മാർക്ക് കിട്ടാത്ത കുട്ടികളെ അവരുടെ ലിസ്റ്റ് തയ്യാറാക്കി ഏപ്രിൽ 5-ന് ടീച്ചർമാർ പ്രസിദ്ധീകരിക്കണമെന്നും പഠന പിന്തുണ ആവശ്യമുള്ള കുട്ടികളുടെ രക്ഷിതാക്കളുടെ യോഗം 6-നും 7-നുമായിട്ട് നടത്താനും മന്ത്രിസഭ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏപ്രിൽ 8 തൊട്ട് ഏപ്രിൽ 24 വരെയുള്ള ദിവസങ്ങളിൽ ഇവർക്ക് പ്രത്യേകം പരിശീലനം നൽകണമെന്നും അത് രാവിലെ തൊട്ട് 12:30 വരെയുള്ള സമയത്തായിരിക്കും പരിശീലനം കൊടുക്കുക. അതിനുശേഷം ഏപ്രിൽ 25-ാം തീയതി വീണ്ടും എക്സാം നടത്തി അവരെ ഇവാലുവേറ്റ് ചെയ്യണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ പാനലിൻ്റെ തീരുമാനം വരുന്നത്. അടുത്ത വർഷം തൊട്ട് ഈ ഒരു സംവിധാനം ഒമ്പതാം ക്ലാസ്സിലും അതേപോലെ തന്നെ 10-ാം ക്ലാസ്സിലും ഈ മിനിമം മാർക്ക് നേടുക എന്ന് പറയുന്ന ആ ഒരു കാര്യം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അത് വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. പണ്ട് കാലത്ത് കുട്ടികൾക്ക് തോറ്റ് എക്സാമിന് ഒരു മിനിമം മാർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തോൽപ്പിച്ചിരുത്തുന്ന ഒരു അവസ്ഥയിൽ നിന്നും അവർക്ക് എന്താണോ അവരുടെ പഠനത്തിൽ പിന്നോട്ട് പോകാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് കണ്ടെത്തി അത് അവരിൽ നല്ല രീതിയിൽ മനസ്സിലാക്കി കൊടുത്ത് ഒരു എക്സാം ഇട്ട് പുതിയ ക്ലാസ്സുകളിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പണ്ട് കാലത്ത് അത് നേരെ തോൽപ്പിച്ചിരുത്തുകയായിരുന്നു പരിപാടി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് കുറേ കുട്ടികൾക്ക് അത് മാനസികവും ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കുകയും ആത്മഹത്യയിലേക്കൊക്കെ എത്തിക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും നല്ലൊരു തീരുമാനമാവട്ടെ. മന്ത്രിസഭയുടെ ഒരു നല്ലൊരു നമ്മുടെ വിദ്യാഭ്യാസ മേന്മ വളർത്തുന്നതിൽ ഉയർത്തുന്നതിൽ വലിയൊരു പടിയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എല്ലാവരും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയും അതുപോലെ തന്നെ തോറ്റുപോയാൽ ഒട്ടും വിഷമിക്കാതെ ഈ ഒരു അവധി ദിവസങ്ങളിൽ അതിനെ പഠിച്ച് അടുത്ത അധ്യയന വർഷത്തിലേക്ക് അടുത്ത ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഏപ്രിൽ 4-ന് വേണ്ടി കാത്തിരിക്കാം.